വ്യാസന്റെ മനോഹര ശബ്ദമാണ്. യുധിഷ്ഠിര, മഞ്ഞുകാലത്തിലെ തണുപ്പകറ്റാൻ ചിലർ കരികല കൂട്ടിയിട്ട് കത്തിക്കാറുണ്ട്. വിറകും കൽക്കരിയും കത്തിച്ച് ശരീരം ചൂടാക്കാറുണ്ട്. ചൂട് കാറ്റടിപ്പിച്ചും ശരീരം ചൂടാക്കാറുണ്ട്. രാജൻ, ഞാൻ ആദ്യമായാണ് ഉടുമുണ്ടിന് തീയിട്ട് തണുപ്പകറ്റുന്നവനെ പരിചയപ്പെടുന്നത്. ഇതിൽ നമ്മുടെ സ്പർശമുണ്ടോ? വാക്കുകളിൽ, മനസ്സിൽ, കർമ്മങ്ങളിൽ? ഇല്ല, അല്ലേ? ഒട്ടുമില്ല. എത്ര വിദ്യാഭ്യാസമുള്ളവർ, എത്ര പഠിപ്പുള്ളവർ, പേരിന്റെ അവസാനം ആംഗലേയ അക്ഷരമാലയിലെ അക്ഷരങ്ങളുടെ എത്ര പെർമ്യൂട്ടേഷനും കോമ്പിനേഷനും ഉള്ളവർ. എന്നിട്ടും ഈ വിദ്യയ്ക്കപ്പുറം നാം തണുപ്പകറ്റാൻ ഉടുത്തിരിക്കുന്ന വസ്ത്രത്തിൽ തീയിടുന്നു. ഈ ഒരു ആർക്കിടൈപ്പ്, ഈ ഒരു ഭാവാത്മക ചിത്രം, പൂർവരൂപം, ജനകനന്ദിനി പ്രതിസന്ധിയായുദയം ചെയ്ത തന്റെ ഭർത്താവിന്റെ വനവാസം കരയാൻ, കിടന്നുരുളാൻ, അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ ഭർത്താവിനെ പ്രേരിപ്പിച്ച് തന്റെ രാജ്യത്ത് നിന്ന് ഭടന്മാരെ വരുത്തി യുദ്ധം ചെയ്യാൻ ഒക്കെ പ്രേരിപ്പിക്കാമായിരുന്നില്ലേ? രാമൻ രാജാവായിരിക്കുമ്പോൾ എന്റെ അച്ഛനെ ചതിച്ച് വിവാഹം നടത്തി നാട്ടുകാർ കാങ്ക രാമനാണ് രാജ്യമെന്നൊന്ന് കാണിച്ചു കൂട്ടി ഇളയവന് രാജ്യവും കൊടുത്ത് ഒന്നുമില്ലാതെ ഘോര കാന്താരത്തിലേക്ക് പറഞ്ഞുവിടുന്നവനെ കണ്ടല്ല ഈ രാജ്യത്തേക്ക് ഞാൻ കാലെടുത്തു വെച്ചതെന്ന് എന്റെ രാജ്യത്തിന്റെ സൗഭാഗ്യാതിരേകങ്ങളായ രത്നങ്ങൾ എല്ലാം എന്റെ അച്ഛൻ ഈ രാജ്യത്തേക്ക് കൊടുത്തുവിട്ടത് ഇവൻ വനത്തിലേക്ക് പോകാനല്ലെന്ന് പറഞ്ഞ് കണക്കു പറയാത്ത, സത്യഗ്രഹമിരിക്കാത്ത, ഓടിച്ചെന്ന അച്ഛന്റെ മുമ്പിൽ കരഞ്ഞ് എല്ലാം പോയി അച്ഛ എന്ന് പറയാത്ത പരിതസ്ഥിതി എൻ്റെ അനുഭവത്തിന്റെ രംഗവേദിയിലെ മനോഹര മുഹൂർത്തങ്ങളാണെന്ന് സ്വയം സ്വീകരിച്ച് മനസ്സിനെ ആ അവസ്ഥിതിയിലേക്ക് ഉയർത്തി, ആ പരിതസ്ഥിതിയിൽ താനും തൻ്റെ മനസ്സും തൻ്റെ വാക്കുകളും തൻ്റെ കർമ്മങ്ങളും കൊണ്ട് അയോധ്യയിൽ ഒരാൾ പോലും അഭിശപ്തമായൊരു മുഹൂർത്തത്തിലേക്ക് വഴുതി വീഴരുതെന്ന് ആഗ്രഹിച്ച് അയോധ്യയ്ക്കും അയോധ്യാനിവാസികൾക്കും നന്മ നേർന്ന് തന്റെ ആടയാഭരണങ്ങളത്രയും അരുന്ധതിയെ ഏൽപ്പിച്ച് മൃദുലമായ മേനിയിൽ പട്ടുടയാട ചാർത്തിയ ആ മേനിയിൽ മരവുരി അണിഞ്ഞ് പാദാന്തികം വരെ കിടക്കുന്ന ആ കേശഭാരത്തിലേക്ക് ആൽപ്പശ കൊണ്ടുവന്ന് ജടചൂടി ഘോരകാന്താരത്തിലേക്ക് കടന്നുപോകുന്ന പരമഭാഗിനിയായ ചാരിത്രശുദ്ധിയുടെ ഉന്നത ശിർഷമായ സീത ലോക ചരിത്രത്തിൽ, ലോക സാഹിത്യത്തിൽ, ലോകചിന്തയിൽ സ്ത്രീയെയും അവളുടെ വർണ്ണത്തെയും അവളുടെ ആകാര സൗഷ്ഠവത്തെയും അവളുടെ കുളിർകൊങ്കകളെയും വരച്ചു വെക്കുവാൻ വെമ്പൽ കൊണ്ട സാഹിത്യകാരന്മാർ അവളുടെ അന്തരംഗത്തിലേക്ക് കടക്കാത്ത നിമിഷങ്ങളിൽ മാനവചേതനയെ പിടിച്ചിരുത്തും വിധം സ്ത്രീ സൗന്ദര്യത്തിന്റെ കാതലായ അംശങ്ങൾ കിടക്കുന്ന അകത്തളങ്ങളിലേക്ക് വെളിച്ചമേന്തി കടന്നു ചെന്ന വാൽമീകിയുടെ ഭാവസൃഷ്ടി സീത. ഇത് പഠിക്കാൻ, ഇത് പഠിപ്പിക്കാൻ, ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു തലമുറയ്ക്ക് മുൻപിൽ ഗർദ്ധവ സദസ്സിലെ ഗന്ധർവഗാനം പോലെ ആയിപ്പോകുമോ ഈ ചിന്തകളെന്ന് സംശയിക്കുന്നൊരു നിമിഷത്തിൽ ചേതന നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ വിദേഹങ്ങളിൽ, നിങ്ങളുടെ അയോധ്യയിൽ, നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ഘോരകാന്താരങ്ങളിൽ, ചിത്രകൂടങ്ങളിൽ, നിങ്ങളിലെ ദണ്ഡകാരണ്യങ്ങളിൽ സുസ്മേരവദനയായി കടന്നുപോകുന്നൊരു സീതയുടെ ചിത്രമുണ്ടെങ്കിൽ ഒന്നു പരതിയെടുക്കാൻ ചേതനയുള്ളവൻ ആഗ്രഹിക്കുന്ന ചേതസി എന്ന സങ്കല്പങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ വിദേഹത്തിലും അയോധ്യയിലും ചിത്രകൂടത്തിലും ദണ്ഡകാരണ്യത്തിലും അഗസ്ത്യാശ്രമത്തിലും വാൽമീകിയാശ്രമത്തിലും ഒക്കെ അവളെ, ആ ഭൂപുത്രിയെ, ആ ക്ഷമയെ കണ്ടെത്തിയെങ്കിൽ നിങ്ങളിലെ രാവണന്റെ കരാളഹസ്തങ്ങൾക്ക് തൊടാനാകാത്ത ദൂരത്തിൽ നിൽക്കെ അവളിരിക്കുന്ന ഭൂമിയോടുകൂടി നിങ്ങൾ എടുത്തുകൊണ്ടു പോകുമ്പോഴും രാവണ സവിധത്തിലല്ലാതെ രാമസവിധത്തിൽ ജീവിച്ച ആ സീതയെ, ആ ജനകാത്മജയെ ദേവനാരിമാർ പഴിക്കമെടുക്കുകയും പഴിപ്പരമെഴുകുകയും ചെയ്യുന്ന ദേവദേവേന്ദ്രൻ പാദസേവ ചെയ്യുന്ന സ്വർണമയ്യായ ലങ്കയിൽ സീതയെ നാം മിഥിലയിൽ, അയോധ്യയിൽ, ചിത്രകൂടത്തിൽ, ദണ്ഡകാരണ്യത്തിൽ, പിന്നെ രാവണൻ കട്ടുകൊണ്ടുപോയി ലങ്കയിൽ സീതയോടൊപ്പം നാം സഞ്ചരിക്കുകയോ നമ്മിൽ കിടക്കുന്ന മിഥിലയിലും അയോധ്യയിലും ചിത്രകൂടത്തിലും ഘോരകാന്താരമായ ദണ്ഡകാരണ്യത്തിലും അതാത് സന്ദർഭങ്ങളെ ചേർത്ത് വെച്ച് കണ്ട് രാവണ സവിധത്തിൽ രാവണന്റെ മായാ വിമാനത്തിൽ ലങ്കയിലേക്ക് പറന്നു പോകുമ്പോൾ പോലും രാവണൻ നൽകുന്ന പ്രലോഭനങ്ങളുടെയും രാവണാന്തർഗതങ്ങളുടെയും സൗഭാഗ്യാതിരേകങ്ങളൊന്നും കടന്നു ചെല്ലാത്ത രാമസ്പർശിയായ ജീവിതത്തിന്റെ രംഗവേദിയിലൂടെ മാത്രം സഞ്ചരിച്ചെത്തുന്ന സീത ആ സ്വർണമയ്യായ ലങ്കയിൽ ശിംശപാവൃക്ഷച്ചുവട്ടിൽ രാമരാമേരി ജപിച്ചു കഴിഞ്ഞുകൂടുമ്പോൾ ഒന്നിച്ച് പാസ്പോർട്ടെടുത്ത് ഭാരതം വിട്ട് പുറത്തെത്തി ജോലി ചെയ്യുന്നിടത്ത് $5 കൂടുതൽ കിട്ടുമെങ്കിൽ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുപോകുന്ന ആശുപത്രിയിൽ ഒരു മരുന്ന് കൊടുത്ത് രോഗിയാക്കി അടുത്ത വണ്ടിക്ക് കയറ്റിവിട്ട് ജോലി കൊടുത്ത സ്പോൺസറുടെ കൂടെ സുഖമായി ജീവിക്കുന്ന ആധുനികരുടെ നാട്ടിൽ അത് ബലേഭേഷ് ഗംഭീരമായി എന്ന് പറയുന്ന അച്ഛന്റെയും അമ്മയുടെയും നാട്ടിൽ അതിശയോക്തിയുണ്ടെങ്കിൽ എന്നെ അറിയിക്കാം. ജീവിത ദർശനത്തിന് ഇങ്ങനെയും ഒരു വഴിയുണ്ടെന്ന്, ജീവിതായോധനത്തിന് ഇങ്ങനെയും ഒരു സങ്കല്പമുണ്ടെന്ന്, ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഇങ്ങനെയും ഒരു സാഹിത്യമുണ്ടെന്ന്, മാനവ ജീവിതത്തിന് ഇത്തരമൊരു വഴിത്തിരിവുണ്ടെന്ന് മാനവ ചിന്തയുടെ ആവിർഭൂത കാലങ്ങളിൽ ചിന്തിച്ചെഴുതിയ ഋഷികൽപ്പന എന്നെപ്പോലുള്ള ഇന്നത്തെ ആചാര്യവര്യന്മാരുടെ അന്തരംഗങ്ങളിൽ നിങ്ങളെപ്പോലുള്ള സാമൂഹ്യ പ്രവർത്തകരും സദാചാരബോധത്തെപ്പറ്റി പറയുന്നവരും ഉൽപ്പതിഷ്ണുക്കളും ശാസ്ത്രാഭിജ്ഞരുമായ ഗൃഹസ്ഥന്മാരുടെ ചിന്തകളിൽ കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, ഭരണാധികാരികൾ മുതലായവരുടെ ആധുനിക ചിന്താബന്ധുരങ്ങളായ രംഗവേദികളിൽ എപ്പോഴെങ്കിലും ഇമ്മാതിരി ഒരു കഥാപാത്രത്തിന്റെ ബീജഭാവമെങ്കിലുമുണ്ടോ എന്ന് ഭാരതീയ സംസ്കൃതിയുടെ ആദിമ ഗ്രന്ഥത്തിലെ ആദിമ മാതൃത്വത്തിന്റെ ആദിമ സ്ത്രീത്വത്തിന്റെ മനോഹര ചിത്രം നമുക്ക് മുമ്പിലെത്തുമ്പോൾ സംസ്കാരത്തെ പിടിച്ചാണയിടുന്ന നമ്മുടെ അന്തർഗതങ്ങളിൽ എവിടെയെങ്കിലും സീതായനത്തിന്റെ ബീജങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് ഒന്നൂതിത്തെളിച്ചു കൊണ്ടുവന്ന് ആ സജീവമായ മാതൃത്വത്തെ, ആ സജീവമായ സ്ത്രീത്വത്തെ, ആ സജീവമായ സഹിഷ്ണുതയെ ആദർശവും ലക്ഷ്യവുമായി പ്രതിഷ്ഠിച്ചുപാസന ചെയ്യാൻ പാകത്തിന് ഉണ്ടോ എന്ന് ഒന്നന്വേഷിക്കാനുള്ള മുഹൂർത്തം. കർക്കിടകം പെയ്തിറങ്ങുമ്പോൾ ജീവിച്ചു പോന്ന വഴിത്താരകളിൽ നാം കണ്ടുമറന്നിട്ട രൂപങ്ങളിൽ എവിടെയെങ്കിലും ആ ജനകനന്ദിനിയുടെ സങ്കല്പങ്ങളുണ്ടോ എന്ന് ഒന്ന് പരതി നോക്കിയാൽ എത്രയെത്ര സ്ത്രീകൾ, എത്ര അമ്മമാർ, എത്ര ഭാര്യമാർ, ഏതെല്ലാം തൊഴിലിൽ എന്തെന്തു വേഷം കിട്ടുന്ന സ്ത്രൈണ സങ്കല്പങ്ങൾ നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് മുമ്പിൽ മജ്ജയും മാംസവും കയ്യും കാലും വെച്ച് ഓടി നടക്കുന്ന ആ സ്ത്രീ സങ്കല്പങ്ങളിൽ എവിടെയെങ്കിലും ആയമ്മയുടെ രൂപഭാവങ്ങളുണ്ടോ എന്ന്, ഭാവി ഭാരത വനിതയെ സങ്കൽപ്പിക്കുന്ന ഭാരതീയന്റെ അന്തരംഗങ്ങളിൽ എവിടെയെങ്കിലും സാഹിത്യത്തിൽ, കലയിൽ ആ സീതാദേവിയുടെ സങ്കല്പങ്ങളുണ്ടോ എന്ന്. സർവോപരി കർക്കിടകമാസം തോറും രാമായണം വായിച്ചു പുണ്യം കൊട്ടക്കണക്കിന് വാങ്ങുന്ന നമ്മുടെ മനസ്സിലേക്ക് ആ സീതാദേവി ഓടിയെത്തിയിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥതയോടെ ഒന്ന് അന്വേഷിച്ച്, ഇല്ലെങ്കിൽ കുനിഞ്ഞ ശിരസോടെ കുറ്റബോധത്തോടെ പൂർവന്മാരുടെ സംസ്കൃതികളിൽ ഒന്നിൽ പോലും നമുക്കിടമില്ലെന്ന് തിരിച്ചറിയാൻ, നമ്മുടെ സംസ്കൃതി ഭാരതീയമല്ലെന്നെങ്കിലും മനസ്സിലാക്കാൻ സത്യസന്ധതയോടെ മുന്നോട്ട് വരേണ്ട ഒരു മുഹൂർത്തം.